ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഡയറ്റ് അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നില്ല. അത് പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് വേറൊരു കാര്യം ആലോചിച്ചത്. നമ്മളിപ്പോൾ ഷെയ്ക്ക് കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങിയിട്ടൊരു മാസമായി. അപ്പോൾ 3 മാസത്തേക്ക് അത് ആ ഒരു എന്താ പറയുക, ഒരു പീരീഡ്സ് കണക്ക് അത് കറക്റ്റായി നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം കിടക്കുവാണ് ഇപ്പോൾ എൻ്റെ മുന്നിൽ. അപ്പോൾ എന്തായാലും നമ്മുടെ ഷെയ്ക്ക് കണ്ടിന്യൂ ചെയ്തിട്ട് ഞാൻ വേറെ നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ ഞാൻ കഴിക്കുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് ആ ഒരു ഷെയ്ക്ക് ഞാൻ കണ്ടിന്യൂ ചെയ്ത് പോകുന്നതേ ഉള്ളൂ. അപ്പോൾ കറക്റ്റായിട്ട് ഇപ്പോൾ ആ ഒരു വെയിറ്റ് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് ഞാൻ നിൽക്കുകയാണ്. ഇപ്പം 85 ആ ഒരു കറക്റ്റിൽ നിൽക്കുന്നതാണ്, വ്യത്യാസമൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. അപ്പം നമുക്കിഷ്ടമുള്ള ഫുഡൊക്കെ ഞാൻ ഇടയ്ക്ക് കഴിക്കാറുണ്ട്. ആ ഒരു വേരിയേഷൻ ഒന്നും വേറെ കാണിക്കുന്നൊന്നുമില്ല, അങ്ങനെ തുടർന്ന് പോവുകയാണ്. എന്തായാലും നമ്മുടെ ഷെയ്ക്കിൻ്റെ ആ ഒരു പീരീഡ്സും കൂടെ തീർന്നിട്ട് നമുക്ക് ആ ഡയറ്റ് അങ്ങ് സ്റ്റോപ്പ് ചെയ്യാം, എന്നിട്ട് എങ്ങനെയുണ്ട് വേരിയേഷൻ ഒന്ന് നോക്കാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പനിയും ബുദ്ധിമുട്ടുമൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ വീട് മാറിയതിന് ശേഷം സത്യം പറഞ്ഞാൽ ഒരു ദിവസമാണ് കേട്ടോ ജിമ്മിന് പോയത്. കാരണം കൂടിയുണ്ട്, നമ്മളിവിടെ വന്നതിന് ശേഷം ആ ഒരു കാര്യത്തിലോട്ടൊന്നും ഇറങ്ങാൻ കാര്യം ലോങ് ആയി ഇത്തിരി. അപ്പോൾ അത് കാരണം കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടായി. അപ്പോൾ ഉടനെ ഒരു മാറ്റം കൂടി പ്രതീക്ഷിക്കാം. ഒരു മാസം കൊണ്ട് 2 വീട് മാറ്റം ഉടൻ സംഭവിക്കുന്ന ഒരു വ്യക്തി ഞാനായിരിക്കും. നിങ്ങൾ ചോദിക്കും എനിക്ക് വട്ടാണെന്ന്. അപ്പം നമുക്കത് കാത്തിരുന്ന് കാണാട്ടാ. പിന്നെന്താ പറയുക, അപ്പോൾ ഇത് രാവിലെ തന്നെ ഒരാൾ സ്കൂളിൽ പോകാൻ എങ്ങനെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഓട്ട സാമ്പാറാണെങ്കിലും നമ്മുടെ പ്ലേറ്റിലോട്ട് നോക്കുമ്പോഴത്തേക്ക് ആ സാമ്പാർ നല്ല മണം കവരുന്ന സാമ്പാറാണ് കേട്ടോ. നല്ല ടേസ്റ്റിയായ സാമ്പാർ. അപ്പോൾ നമ്മൾ തട്ടിക്കൂട്ട് സാമ്പാറാണ് വെക്കുന്നതെങ്കിലും സദ്യക്കാരെ വെല്ലുന്ന രീതിയിലുള്ള അടിപൊളി സാമ്പാർ നമ്മൾ റെഡിയാക്കും. അപ്പോൾ അവനെ പറഞ്ഞു വിട്ട് കഴിയുമ്പോഴത്തേക്കും പിന്നെ കുറച്ച് സ്വസ്ഥത കിട്ടും. കാര്യം അവൻ രാവിലെ 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന കുട്ടികളുള്ള വീട്ടിലൊക്കെ നമുക്ക് ഓടി നടന്ന് രാവിലെ ഒരു രക്ഷയില്ലാത്ത തിരക്കായിരിക്കും. അങ്ങനെ അവനങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനപ്പോൾ ഗ്രീൻ ടീ രാവിലെ ഇട്ട് വെക്കുന്നതാണ്. അപ്പോൾ തിളപ്പിച്ചങ്ങ് ഞാൻ ആ ഗ്ലാസ്സിലൊഴിച്ച് മാറ്റി ഫാനിൻ്റെ അടിയിൽ കൊണ്ട് വെച്ചേക്കേട്ടാ. ജസ്റ്റ് ഒന്ന് ആറിയതിന് ശേഷം ഒറ്റ വലിക്ക് അകത്താക്കാനാണ് എൻ്റെ സാധാരണ എൻ്റെ പരിപാടി. അതിനുവേണ്ടി മാറ്റി വെക്കുന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം രാവിലെ ഞാൻ കരുതി ഒരു ഷോർട്സ് എടുക്കാമെന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ക്ലിപ്സാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഷേക്ക് എടുത്തിട്ടുണ്ട്. ഷേക്കുമായിട്ട് ഞാനിരുന്ന് ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷേക്കിൻ്റെ കാര്യങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ ചോദിച്ചവരോട് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം ഷേക്സ് ഇത് ഓർഡർ ചെയ്തവരുണ്ട്, അതുപോലെ തന്നെ ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി ഞാനൊരു ഡീറ്റെയിൽ വീഡിയോ ആണ് ഇട്ടത്.
അപ്പോൾ ഇനി നമുക്ക് ഇന്ന് നല്ല പച്ച മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളെപ്പോഴും സ്ഥിരം മുളക് കറിയാണ് വെക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് കരുതി ഇച്ചിരി മീൻ പീരയാക്കാമെന്ന്. അപ്പോൾ ഇത്തിരി കാന്താരി മുളക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഇത്തിരി തേങ്ങായും നല്ല കാന്താരി മുളക്, നല്ല നാടൻ കാന്താരി മുളകും 2 കഷ്ണം ഇഞ്ചിയും 2 കഷ്ണം നമ്മുടെ കുടംപുളിയും ഒരല്പം മഞ്ഞൾ പൊടി, പേരിന് 2 പച്ചമുളകും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മത്തിക്കുട്ടന്മാരെ കഴുകി വൃത്തിയാക്കി എല്ലാം എടുത്ത് റെഡിയാക്കി ചട്ടിയിലോട്ടിട്ടിട്ട് ഈ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ നല്ലപോലെ അരക്കണ്ട, ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ അങ്ങോട്ടിട്ട് ആ ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ജാറൊന്ന് ഒരു നുള്ളു വെള്ളവും കൂടെ അങ്ങോട്ട് ഒഴിച്ച് അടുപ്പിലേക്ക് വെക്കാം. ഒരല്പം കറിവേപ്പില, ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചൊന്ന് അടച്ച് വെച്ചാൽ നല്ല സ്വാദിഷ്ടമായ മീൻ പീര. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാന്താരി കിട്ടുകയാണെങ്കിൽ മസ്റ്റ് ട്രൈ, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ അധികം എണ്ണയൊന്നും ചേർക്കാതെ ആ മത്തിയുടെ ഗുണങ്ങളൊന്നും നഷ്ടപ്പെടാതെ നല്ല അടിപൊളി ഒരു കറിയും റെഡിയാവും. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റിയായൊരു കറിയാണ് കേട്ടോ. അത് ബാക്കി മത്തി നല്ല തുടുത്ത മത്തിയായിരുന്നു. അപ്പം അങ്ങനെ ബാക്കിയുള്ള മത്തി ഞാൻ കരുതി ഫ്രൈയും കൂടെ ചെയ്തെടുക്കാമെന്ന്. കാര്യം മീൻ പീരയൊന്നും ഇവിടെ ഇക്കാക്കും മോനും ഒന്നും ഓടത്തില്ല കേട്ടോ. പിന്നെ ചെറിയ ആളെ കൊടുത്ത് പറ്റിക്കാം. അപ്പം അങ്ങനെ നമ്മുടെ സ്ഥിരം മത്തി ഫ്രൈയും കൂടെ റെഡിയാക്കുന്നുണ്ട്. നല്ല കരിമുര മത്തി ഫ്രൈക്ക് വേണ്ടി അല്പം ഗരം മസാലയും കാശ്മീരി ചില്ലിയും മല്ലിപ്പൊടിയും മസാലപ്പൊടിയും ഉപ്പും എല്ലാം കൂടെ ചേർത്ത് അങ്ങ് പുരട്ടി ഞാൻ എടുക്കും. അങ്ങനെയാണ് നമ്മളിവിടെ കരിമുര ജസ്റ്റ് മത്തി ഒന്ന് ജസ്റ്റ് ഒന്ന് പൊള്ളിച്ചെടുക്കത്തേ ഉള്ളൂ. ഒരുപാടിട്ട് ഈ എന്താ പറയുക കരിഞ്ഞ കണക്ക് ഒരു വടി കണക്കാകുന്നത് ഇവിടെ ഇഷ്ടമല്ല. അപ്പോൾ ആ ഒരു രീതിക്ക് നമ്മൾ എടുക്കാറുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്ത് ജസ്റ്റ് ഒന്ന് എണ്ണയിൽ പൊള്ളിച്ചെടുത്താൽ മതി. വാഴയില ഉണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് എടുക്കും. അങ്ങനെ നല്ല അടിപൊളി ആ മീൻ പീരയുടെ മണം വരുമ്പോൾ തന്നെ ചോറ് തിന്നാൻ കൊതി വരിക. എന്നാലും നമുക്ക് ചോറ് വേണ്ട, ഞാൻ ചപ്പാത്തി കഴിക്കുന്നുള്ളൂ. അങ്ങനെ രണ്ട് ഇപ്പം ഞാൻ അടുപ്പിച്ച് ചോറ് തിന്നുന്നതുകൊണ്ട് ഒരു മടിയാണ്. ചോറിപ്പം പണ്ട് ആ പഴയ പോലെ ഒന്നുമല്ല, ചോറിനോട് ആ ഒരു ഇഷ്ടം അങ്ങ് കുറഞ്ഞ്. അങ്ങനെ ഞാൻ രണ്ട് ചപ്പാത്തിയും അല്പം മെഴുക്ക് പുരട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ പച്ചക്കായില്ലേ, പച്ചക്കായ മെഴുക്ക് പുരട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പാലച്ചീരയും പരിപ്പും കൂടെ. അപ്പോൾ പാലച്ചീര ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു സുഹൃത്ത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ, മറന്നുപോയി. ആ ഒരു കാര്യം മറന്നിട്ടാണ് ഞാൻ പെട്ടെന്ന് വീഡിയോ എല്ലാം എടുത്തു കഴിഞ്ഞപ്പോഴാണ് ആലോചിച്ചത്. അപ്പോൾ സാലഡായിട്ട് കുക്കുംബർ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒപ്പം അല്പം സവാള എടുത്തിട്ടുണ്ട്. അതായിരുന്നു ഇന്ന് എൻ്റെ ഉച്ചക്കത്തെ ലഞ്ചായിട്ട് എടുത്തത്. അപ്പോൾ വെള്ളം എന്തായാലും ഞാൻ 2-3 ലിറ്ററൊക്കെ മാക്സിമം കുടിക്കുന്നുണ്ട്. പുറത്തോട്ടൊക്കെ പോകുമ്പോഴാണ് പ്രശ്നം. കാര്യം നമ്മൾ വെള്ളം കുടിക്കുന്നതല്ലല്ലോ പാട്, ബാത്റൂമിൽ പോക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ബുദ്ധിമുട്ടുന്നൊരു കാര്യമാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കൊണ്ട് ഒരാളിത് മാഗി അവൻ തനിയെ വാങ്ങിച്ച് തനിയൊക്കെ ചെയ്ത് തിന്നോളൂ കേട്ടോ. പിന്നെ അവിടെ ഇവിടെയൊക്കെ അതും ഇതൊക്കെ വലിച്ചു വാരി ഇടും, അത് വേറെ കാര്യം. അത് ഈ ആണുങ്ങൾ കുക്ക് ചെയ്യാൻ കയറുമ്പോഴത്തേക്കും ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നീറ്റാക്കാതെ നമ്മുടെ അടുക്കള നമ്മൾ കണ്ണാടി ചില്ല് പോലെ വെളുപ്പിച്ചിരുന്ന നമ്മുടെ അടുക്കള നാശമാക്കുക എന്നുള്ളതാണ്. പക്ഷേ നല്ല ടേസ്റ്റിൽ നമ്മളുണ്ടാക്കുന്ന നല്ല ടേസ്റ്റിൽ സത്യം പറഞ്ഞാൽ നല്ല കുക്കിങ്ങൊക്കെ ഇവർ ചെയ്യും കേട്ടോ. അപ്പം ഞാൻ മോനിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് ഇത്തിരി കപ്പ വേവിച്ചിട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങിച്ച. അപ്പം വെറുതെ കൊടുത്താൽ തിന്നൂല, ഞാൻ കരുതി ഇത്തിരി ഒന്ന് താളിച്ച് മുളകിട്ടെടുത്താൽ ഒരു ടേസ്റ്റല്ലേ, അപ്പം അങ്ങനെ കൊടുക്കാമെന്ന് കരുതി.
പിന്നെ ഇക്കായി നല്ല രീതിയിൽ കുക്കൊക്കെ ചെയ്യും. ഇക്കയുടെ ഒരു കൊള കൊള ചിക്കൻ ഉണ്ട് കേട്ടാ. സത്യം പറഞ്ഞാൽ എനിക്ക് കൊറോണ വന്ന ടൈമിൽ എന്നെ നോക്കിയത് പുള്ളിയാണ് കേട്ടാ. നല്ല രീതിയിൽ, കാര്യം എല്ലാവരും പേടിച്ച് പിന്മാറുന്ന ആ ഒരു ടൈമിൽ എന്നെ ഭക്ഷണം തന്ന് എന്നെ നല്ല രീതിയിൽ പരിചരിച്ച എൻ്റെ ഇക്കാണ് കേട്ടാ. അപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു അന്ന് ആ വീട്ടിൽ. അപ്പോൾ എന്താ പറയുക, ഇന്നൊരു കൊതി ഇന്ത്യൻ കോഫി ഹൗസിലെ കട്ട്ലേറ്റ് തിന്നണമെന്ന്. അങ്ങനെ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയപ്പോഴത്തേക്കും നമ്മളിപ്പോൾ എരമല്ലൂരാണുള്ളത്. അപ്പോൾ എരമല്ലൂരത്തെ കോഫി ഹൗസിലൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആ ഒരു ഏരിയയിൽ പോവുകയാണെങ്കിൽ മസ്റ്റായിട്ടും കഴിക്കുന്നൊരു കാര്യമാണ്. കാര്യം ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എപ്പോൾ എവിടെ ചെന്നാലും ഒരേ രീതിയിലുള്ളൊരു കട്ട്ലേറ്റും മസാല ദോശയൊക്കെ അല്ലേ. നമ്മുടെ ചുവന്ന കട്ട്ലേറ്റ് എന്ന് പൊതുവെ പറയുന്നത്. പക്ഷേ ഇവിടെ അങ്ങനല്ല, നല്ല സൂപ്പർ കട്ട്ലേറ്റാണ്. കാര്യം ബീട്രൂട്ട് ഒരല്പം പോലും ചേർക്കാത്ത കട്ട്ലേറ്റ്. ഇത് ബീഫും അതുപോലെ തന്നെ ഇത് ചിക്കനുമാണ് കേട്ടോ. പിന്നെ അവരുടെ ആ ഒരു പ്രത്യേകതരം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കാനൊന്നും കിട്ടത്തില്ലല്ലോ. അവരുടെ പ്രത്യേക ഒരു സോസും അതിൻ്റെ ആ ഒരു സാലഡും എല്ലാം കൂടി കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ്. ഇതിപ്പോൾ കണ്ടപ്പോൾ തന്നെ എൻ്റെ വായിൽ വീണ്ടും വെള്ളം വരികയാണ്. ആ ഒരു കട്ട്ലേറ്റിനെന്ന് പറയുന്നത് സാധാ നമ്മൾ എവിടെ നിന്ന് വാങ്ങിച്ചാലും കിട്ടാത്തൊരു സൂപ്പർ ടേസ്റ്റിയായ കട്ട്ലേറ്റാണ്. ബാക്കി ഇന്ത്യൻ കോഫി ഹൗസിലൊന്നും എനിക്കറിയത്തില്ല. ഇതെന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അത് കാരണം ഞാൻ എവിടെ പോയാലും ഈ ഒരു വശത്തോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കഴിച്ചിരിക്കും. അപ്പോൾ എല്ലാം കൂടി എനിക്കുള്ളതല്ല കേട്ടോ. എനിക്ക് ജസ്റ്റ് ഒന്ന് രുചി നോക്കാൻ ഒരെണ്ണമെല്ലാം കഴിച്ചാൽ മതി എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാനൊരു ബീഫും കഴിക്കും, ഒരു ചിക്കനും കഴിക്കും. അപ്പോൾ ബാക്കി ഇക്കാക്കുമാണ്. ഇക്കായും ഡയറ്റ് തുടങ്ങിയിട്ടുണ്ട് എൻ്റെ കൂടെ. എന്നാലും പുറത്തിറങ്ങുമ്പോഴത്തേക്കും ഞങ്ങളുടെ കാര്യം ഹുദാഹവാണ്. ഞങ്ങൾ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ പെശകായതുകൊണ്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ. രാത്രി ഇപ്പം 12 മണിയാണെങ്കിലും 1 മണിയാണെങ്കിലും കഴിക്കണമെന്ന് വിചാരിച്ചാൽ ഇറങ്ങി കഴിക്കുന്നൊരു പാർട്ടികളായിരുന്നു. ഞാനാണിപ്പോൾ 3 മാസമായിട്ട് ഇങ്ങനെ കൺട്രോളിൽ നിൽക്കുന്നത്. എന്നാലും പുറത്ത് പോകുമ്പോഴത്തേക്കും നമ്മുടെ കൺട്രോളൊക്കെ തെറ്റി. ഇവരൊക്കെ ഇരുന്ന് കഴിക്കുമ്പോഴത്തേക്കും നമ്മുടെ കാര്യം പറയണ്ടല്ലോ, നമ്മളും മനുഷ്യനല്ലേ. അങ്ങനെ 2 കട്ട്ലേറ്റൊക്കെ അകത്താക്കി. അപ്പം ഞാൻ കരുതി ഒരു കട്ടനും കൂടി കുടിക്കാമെന്ന്. അപ്പം അങ്ങനെ മധുരം ഇല്ലാതൊരു കട്ടൻ ഞാനും വാങ്ങിച്ച്. അപ്പം ഇക്കാക്കൊരു സ്വഭാവമുണ്ട്, മധുരം കൂട്ടി ചായ കുടിക്കുന്ന പാർട്ടിയാണ്. ആ മധുരമൊക്കെ അങ്ങ് നമ്മളിപ്പോൾ കട്ടാക്കി. ഡയറ്റ് ഷേക്ക് വേണമെങ്കിൽ മധുരം ഇല്ലാതെയൊക്കെ ചായ കുടിക്കണം എന്നുള്ള നിബന്ധനയിൽ അതും അങ്ങ് ഒഴിവാക്കി. അങ്ങനെ വീട്ടിൽ വന്ന് രാത്രിയിലത്തേക്കുള്ള ഫുഡൊക്കെ അപ്പം ചപ്പാത്തി ഞാൻ ഇക്കായും ഷേക്കാണ് കുടിക്കുന്നത്. അപ്പം മോനും അതുപോലെ തന്നെ ഉമ്മായുണ്ട്. പിന്നെ ചെറിയ ആൾക്ക് കഞ്ഞിയാവല്ലേ കൊടുക്കത്തുള്ളൂ രാത്രി. അതിന് ചപ്പാത്തി ഒന്നും കൊടുക്കാൻ അല്ലേ തന്നെ ആൾ 2 വയസ്സായിട്ട് ആളൊട്ടും ഇല്ലാത്ത പരുവാ. പിന്നെ ഇനി അതിന് ചപ്പാത്തിയും കൂടെ കൊടുത്താൽ കാര്യങ്ങൾ പറയണ്ടില്ലല്ലോ അല്ലേ. അപ്പം അങ്ങനെ വില്ലമാസുവിന് കഞ്ഞിയും കൊടുക്കാം, മൂത്താക്ക് ചപ്പാത്തിയും കൊടുക്കാം. അവനും ഈ പറഞ്ഞ കണക്ക് ഇപ്പം ഇത്തിരി വെയിറ്റ് വെച്ച് വരുന്നുണ്ട്. അവന് അത്രയും വെയിറ്റൊന്നും ഇല്ലായിരുന്നു. ഈ കൊറോണയുടെ ടൈമിൽ പിള്ളേർ വീട്ടിലിരുന്ന് ഒട്ടുമിക്ക കുട്ടികളും ഈ കൊറോണയുടെ സമയത്ത് ഇരുന്ന് ശരിക്കും വണ്ണം വെച്ചൊരു പരുവാണ്. സ്കൂളില്ല, ആക്ടിവിറ്റീസ് ഇല്ല, അങ്ങനെ വീട്ടിൽ തന്നെ ഇരുന്ന് ഫോൺ മൊബൈൽ മാത്രമായി വണ്ണം വെച്ച് ഒത്തിരി ഒത്തിരി മക്കളുണ്ട്. ആ ഒരു കൂട്ടത്തിൽ പെട്ടതാണ് കേട്ടോ എൻ്റെ മൂത്താളും. അവൻ വെറും ഇങ്ങനെ കമ്പ് കണക്കിരുന്ന ആളാണ്. പക്ഷേ ഇപ്പം ശരിക്ക് വണ്ണം വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെപ്പോഴും വഴക്കാണ്, നമുക്കുണ്ടായൊരു ബുദ്ധിമുട്ട് ഒരിക്കലും ഉണ്ടാകരുതെന്നും പറഞ്ഞ്. അപ്പം ചെറിയ ആൾക്ക് ഞാൻ ഇത്തിരി ദോശമാവ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു രാവിലത്തെ. അപ്പം ദോശമാവും മുട്ടയും കൂടെ കൂട്ടി അങ്ങ് കൊടുക്കാമെന്ന് കരുതി. മുട്ട നമ്മൾ സെപ്പറേറ്റ് കൊടുത്ത ആവശ്യം കഴിക്കത്തില്ല. അപ്പം ഞാൻ കരുതി ഇതിനകത്ത് ഒരു എന്താ പറയുക ഓംലേറ്റ് ദോശ ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അപ്പം രണ്ടും അങ്ങ് അകത്ത് പോയിക്കോളും. ചെറിയ ആൾക്ക് ചെറിയൊരു പനിയും ബുദ്ധിമുട്ടും ഒക്കെ ആയിട്ടിരിക്കുകയാണ്. എനിക്കുണ്ടായിരുന്നല്ലേ, അപ്പം അവന് വരാതിരിക്കത്തില്ലല്ലോ. അപ്പം അങ്ങനെ കാണിക്കാമെന്നും പറഞ്ഞിരുന്നപ്പം ജസ്റ്റ് ഒന്ന് മരുന്നൊന്ന് കൊടുത്ത് നോക്കാമെന്ന് കരുതി. പിന്നെ പിള്ളേരുടെ കാര്യത്തിൽ റിസ്ക് എടുക്കാനും പറ്റൂലല്ലോ. അപ്പം നാളെ എന്തായാലും കുഞ്ഞിനെ കൊണ്ട് കാണിക്കണം. അപ്പോൾ ആഹാരം കഴിക്കാനൊക്കെ ഭയങ്കര മടി. നമുക്ക് തന്നെ ഒരു പനിയൊക്കെ വന്നാൽ അങ്ങനെയാണല്ലോ, വായിക്ക് രുചിയില്ലാണ്ടായിരിക്കും. അത് കാരണം ഞാൻ ഒരുപാട് അങ്ങോട്ട് നിർബന്ധിക്കത്തില്ല. അല്ലെങ്കിലും ഞാൻ മൂത്താളെ ഭയങ്കര നിർബന്ധവും ബഹളമൊക്കെ ആയിരുന്നു. ആ ഒരു എന്താ പറയുക, എനിക്കറിവില്ലാത്ത പ്രായമായിരുന്നതുകൊണ്ട്. ഇപ്പം പക്ഷെ അങ്ങനൊന്നുമല്ല, എല്ലാ കാര്യത്തിനും അവരുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കാമെന്ന് കരുതി. അവരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അപ്പം അങ്ങനെ അവർക്കുള്ള ഭക്ഷണവും എല്ലാം റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇക്കടെ ഷേക്കും കൂടെ എടുക്കാമെന്ന് കരുതി. ഇപ്പം ഇക്കക്കും കൂടെ ആയപ്പോഴേക്കും നമ്മൾ 1/2 ലിറ്റർ എന്നുള്ള പാല് 1 ലിറ്ററിലോട്ടങ്ങനെ എത്തി നിൽക്കുകയാണ്. അങ്ങനെ ദേ ഇവിടെ കിടന്ന് എൻ്റെ ആങ്ങളയുടെ മോനും, അവനിപ്പോൾ സ്ഥിരം വൈകിട്ട് ഇവിടെ ആയതുകൊണ്ട് ചെറിയ ആൾക്കും സന്തോഷമാണ്. രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഇടിയും ബഹളവും രസമില്ല. പക്ഷെ നമുക്ക് നേരം പോകുന്നതും അറിയത്തില്ല. നമ്മൾ വീട്ടിലിരിക്കുന്ന ആ ഒരു ടൈമിൽ ഇവന്മാരുടെയൊക്കെ കളി കണ്ടിരിക്കാൻ ഒരു രസം തന്നെയാണല്ലേ. നമ്മുടെയൊക്കെ കഴിഞ്ഞു പോയ കാലങ്ങളെ ഓർത്തെടുക്കാനൊരു രസമാണ്. നമുക്കൊക്കെ എന്താ പറയുക, നമ്മുടെയൊക്കെ കാലം വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെയൊക്കെ മക്കൾ ഭയങ്കര ഭാഗ്യവാന്മാരും ഭാഗ്യവതികളും ഒക്കെയാണ്. അവർക്ക് കിട്ടിയ കാലഘട്ടവും അവർക്ക് കിട്ടിയ സ്വാതന്ത്ര്യം എല്ലാം അതൊക്കെ കണ്ട് നമുക്ക് ആസ്വദിച്ചിരിക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ചെറിയ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വിശേഷങ്ങളും പരിഭവങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും അടുത്തൊരു വ്ളോഗിൽ വരാം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായും കമൻറ്റ് ചെയ്യണം. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ കഫേസിലെ ചുവന്ന കട്ട്ലേറ്റ് ഇല്ലാത്ത സ്ഥലങ്ങൾ അറിയാമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പം നമ്മൾ ആ ഏരിയയിലൊക്കെ പോവുകയാണെങ്കിൽ എനിക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുമല്ലോ. അപ്പോൾ രാവിലത്തെ ഓട്ടി നടത്തത്തിന് വേണ്ടി ടെൻഷൻ അടിക്കാതെ ഓടി നടക്കാൻ വേണ്ടി ഞാൻ അപ്പത്തിനടുക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ, അസ്സലാമു അലൈക്കും.